വംശനാശം സംഭവിച്ച ഫ്യൂഡൽ സമ്പ്രദായത്തിലെ ഇനിയും അറ്റുപോയിട്ടില്ലാത്ത ഒരേ ഒരു കണ്ണി ആരെന്നോ കേരള രാഷ്ട്രീയത്തിലെ ഒരേ ഒരു മാടമ്പി ആരെന്നോ ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, വാളകത്തുള്ളവൻ സാക്ഷാൽ കെ ബി ഗണേഷ് കുമാർ. എനിക്ക് മന്ത്രിമന്ദിരം വേണ്ട, പേഴ്സണൽ സ്റ്റാഫുകളും കാര്യമായി വേണ്ട എന്ന് പറഞ്ഞ എൽ ഡി എഫ് സർക്കാരിലെ വേറിട്ട ശബ്ദമെന്നോ ചങ്കൂറ്റമുള്ള ആണരുത്തനെന്നോ മറ്റോ പറയാവുന്ന കുബേരകുമാരൻ പറഞ്ഞെങ്കിലും കസേര ഉറച്ചു കഴിഞ്ഞപ്പോഴേക്ക് മട്ടും ഭാവവും മാറി ജാത്യാലുള്ള കാപട്യവും മാടമ്പിത്തവും പുറത്തു ചാടി പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം ഇരുപതിലെത്തി. ഉമ്മൻചാണ്ടി സർക്കാരിന് മേൽ തീർത്താൽ തീരാത്ത കളങ്കം ചാർത്തിയ ഈ കള്ളൻ saritha വിഷയത്തിൽ എയറിലായപ്പോൾ അച്ഛനും മകനും ഭാര്യയും കാമുകിയും കാമുകി ഭർത്താവ് ബിജു രാധാകൃഷ്ണന്റെ കയ്യാങ്കളിയും ഒക്കെയായി ഒരു ഒന്നൊന്നര ക്രൈം ത്രില്ലർ ബോക്സ് ഓഫീസ് ഹിറ്റായി കളം നിറഞ്ഞാടിയ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മലയാളികൾ ഇനിയും മറന്നിട്ടില്ല, മറക്കുകയുമില്ല. ഗണേശ saritha ലീലാവിലാസമാട്ടക്കഥ വലിച്ചു താഴെയിട്ടത് ഒരു മന്ത്രിസഭയെ മാത്രമല്ല, പ്രജാക്ഷേമ തൽപരനും ശുദ്ധാത്മാവും ജനകീയനുമായ പുതുപ്പള്ളി കുഞ്ഞുഞ്ഞിന്റെ കളങ്കമേശാത്ത പ്രതിച്ഛായയും പൊതുജീവിതവും കൂടിയാണ്. നിരപരാധിയായ ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ആ വജ്രകിലം അടിച്ചിറക്കിയവരിൽ ഒന്നാമൻ ഗണേശൻ തന്നെ ആയിരുന്നു എന്ന് കേരള ജനത ഇന്നും ഒന്നടങ്കം വിശ്വസിക്കുന്നുമുണ്ട്. എന്നിട്ടും അവസാന ശ്വാസം വരെ ഗണേശൻ എന്ന പെരുങ്കള്ളന്റെ കൊടുഞ്ചതിയെക്കുറിച്ച്, വിഷയാസക്തിയെക്കുറിച്ച്, പരസ്ത്രീഗമനത്തെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നിട്ടും ഒരു വാക്കുരിയാടാതെ തന്റെ നാവ് കൊണ്ടത് പറയില്ല എന്ന വാക്കു പാലിച്ച പുതുപ്പള്ളി കുഞ്ഞുഞ്ഞിന്റെ മഹത്വം അറിയാൻ അദ്ദേഹത്തിന്റെ മരണം വരെ കാത്തിരിക്കേണ്ടി വന്നു നമുക്കെന്നത് വിധിവിലാസവും. തന്റെ മകനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയില്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണ പിൻവലിക്കുമെന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ ഭീഷണിക്ക് മുൻപിൽ വഴങ്ങേണ്ടി വന്നു ഉമ്മൻചാണ്ടിക്ക്. മന്ത്രിപദവി നഷ്ടപ്പെട്ട ഗണേശൻ യു ഡി എഫിന്റെ അടിത്തറ മാന്താൻ തുടങ്ങി. അതിന് കരുവാക്കിയതാകട്ടെ ഉമ്മൻചാണ്ടിയെയും. ഉമ്മൻചാണ്ടിയെ വെട്ടാൻ നീക്കിയ കരുവാകട്ടെ തന്റെ വെപ്പാട്ടിയും അഭിസാരികയുമായ sarithaയെയും. ഇക്കഥകളെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുൻപിൽ ഇന്നും നഗ്നമായി നിൽക്കുന്നുണ്ട്. എത്രമാത്രം വക്രബുദ്ധി നീചനും അധികാരമോഹിയും വഞ്ചകനുമാണ് ഈ വഷളനെന്ന് ഒന്ന് ചിന്തിച്ചാൽ ബോധ്യമാവും. കാര്യം കാണാൻ കഴുതക്കാല് പിടിക്കുക, കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എറിഞ്ഞു കളയുക. തന്റെ വഴിയിൽ തടസ്സമെന്ന് തോന്നിയാൽ അച്ഛനോ സഹോദരിയോ മക്കളോ കാമുകിയോ ആരുമാകട്ടെ വെട്ടി മാറ്റിയിരിക്കും ദയാലേശമന്യേ. അതാണ് വാളകത്തുള്ള മാടമ്പി ശൈലി, അല്ല വാളകത്തുള്ള കെ ബി ഗണേഷ് കുമാർ. അധികാരത്തിന്റെ അപ്പക്കഷ്ണം കിട്ടിയാൽ അപ്പ കണ്ടവനെ പോലും അപ്പ എന്ന് വിളിക്കും. കാര്യസാധ്യത്തിനായി നിന്ദാസ്തുതികൾ നിർലോഭം വാരി വിതറും. സ്വന്തം കണ്ടുപിടുത്തമെന്ന മട്ടിൽ പല വേദികളിലും നിയമസഭയിൽ ഉൾപ്പെടെ വിളിച്ചു പറയുന്ന മാസ് ഡയലോഗുകൾ പലതും പൊള്ളയാണെന്നതാണ് സത്യം. കയ്യടി നേടാനുള്ള ചെപ്പടി വിദ്യകൾ മാത്രമാണവ. ഒരു ഉദാഹരണം ഇതാ. പോലീസുകാരുടെ വേതനവും വേദനകളും അധ്യാപകരനുഭവിക്കുന്ന അനർഹമായ ഭാരിച്ച ശമ്പളവും ഒടുക്കത്തെ സൗഭാഗ്യങ്ങളുമായി താരതമ്യം ചെയ്തൊരു ഗവേഷണ പ്രബന്ധം എന്നൊരു അസംബന്ധം അദ്ദേഹം തട്ടിവിട്ടു. ഒരു ഹൈസ്കൂൾ അധ്യാപകൻ വാങ്ങുന്നതിന്റെ പകുതി ശമ്പളം പോലും കിട്ടാത്ത പോലീസുകാരൻ അധ്യാപകൻ ചെയ്യുന്നതിന്റെ പത്തിരട്ടി പണി ചെയ്യുന്നുണ്ട് എന്നതാണ് ആ ഗവേഷണത്തിലൂടെ അദ്ദേഹം കണ്ടെത്തിയത്. അതിലെ വാസ്തവം എന്താണ് ഒന്ന് പരിശോധിക്കാം. പോലീസിന് പണി കുറവാണെന്ന് ആരും പറയില്ല. അവരുടെ അധ്വാനഭാരം മറ്റാരുടെയും ജോലിയുമായി താരതമ്യപ്പെടുത്താൻ പോലും കഴിയുന്നതുമല്ല. അവരനുഭവിക്കുന്ന പങ്കപ്പാടുകളും കഷ്ടതയും അത്ഭുത ആദരവുകളോട് മാത്രമേ നോക്കിക്കാണാനാവൂ, ചുരുക്കം ചില ക്രിമിനലുകളുടെ കാര്യം ഒഴിച്ചു നിർത്തിയാൽ. എന്നാൽ ഗണേശൻ പറഞ്ഞതിലെ സത്യവിരുദ്ധതയാണ് ഇവിടെ വിഷയം. ഒരു സി പി O civil police ഓഫീസറിന്റെ സ്റ്റാർട്ടിംഗ് സാലറി ബേസിക് പേ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് പ്ലസ് പതിനയ്യായിരം ഡി എയും മറ്റും കൂടി നാൽപ്പത്തി ആറായിരം. ഇതിനു പുറമെ കുറെ അലവൻസുകളുണ്ട്. ട്രാൻസ്പോർട്ട് അലവൻസ്, റിസ്ക് അലവൻസ്, വർഷത്തിലൊരിക്കൽ യൂണിഫോം അലവൻസ് അയ്യായിരം രൂപ, എല്ലാം കൂടി ഏറ്റവും കുറഞ്ഞത് അൻപത് അൻപത്തി അയ്യായിരം. ഇതുകൂടാതെ canteen reimbursement, all India tour പ്രതിവർഷം ഒന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ. അടിസ്ഥാന യോഗ്യത പ്ലസ് ടു. ഭാഗ്യവാനാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സിൽ പോലീസ് യോഗം. ഇനി ഒരു ഹൈസ്കൂൾ ടീച്ചറിന്റെ സാലറി നോക്കാം. ബേസിക് പേ നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്, D A plus H R A രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ടോട്ടൽ. ഇതിനു പുറമെ പറയത്തക്ക ആനുകൂല്യങ്ങൾ ഒന്നുമില്ല ടീച്ചേഴ്സിന്. ബേസിക് യോഗ്യതയാകട്ടെ P G plus B Ed plus SET, അങ്ങനെ പലതും. പി എസ് സി നിയമനം പാർട്ടിക്കാർക്ക് തീരെഴുതി കൊടുത്തിട്ടുള്ള പിൻവാതിൽ നിയമനമാണല്ലോ. സാധാരണക്കാർക്ക് എയ്ഡഡ് സ്കൂൾ തന്നെ ശരണം. അതിനാകട്ടെ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെ ലക്ഷങ്ങൾ. സത്യം ഇതായിരിക്കെ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഇയാൾ പറയുന്ന മണ്ടത്തരങ്ങൾ കഷ്ടം. ഗൂഗിൾ, യൂട്യൂബ് ഒക്കെയുണ്ടെന്നും ആൾക്കാർക്ക് ഇതൊക്കെ പരിശോധിക്കാവുന്നതാണെന്നും ദശലക്ഷങ്ങൾ കോഴ വാങ്ങി സ്വന്തം പള്ളിക്കൂടത്തിൽ നിയമനം നടത്തിയാൽ പോരാ, കുറെ നിയമങ്ങൾ കൂടി പഠിക്കണം കുബേരപുത്ര. അധ്യാപകരുടെ ക്ഷേമം, കുട്ടികളുടെ ഭാവി ഇവയൊക്കെ നോക്കേണ്ട താങ്കൾ അതിനു പകരം അധ്യാപകരുടെ പറയാൻ പാടില്ലാത്ത ശരീരഭാഗങ്ങളിൽ പാരകയറ്റിയല്ലേ ശീലമുള്ളൂ. ശിവൻകുട്ടി എന്ന അഭ്യാസമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഓൾ പ്രൊമോഷൻ പരിപാടി നിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഘോരഘോരം തട്ടിവിട്ടല്ലോ. താങ്കളെക്കാൾ ഈ മന്ത്രിക്കൂട്ടത്തിൽ ആരേക്കാൾ വിവരമുള്ള പല വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കൂടിയെടുത്ത തീരുമാനമാണ് അതൊക്കെ. പഠിക്കാത്ത കുട്ടിയെ തോൽക്കാൻ അനുവദിക്കുന്നു എന്ന് തന്നെ കരുതുക. ഇവർ രണ്ടും മൂന്നും കൊല്ലം ഓരോ ക്ലാസ്സിലും കിടന്നാൽ അത് കഴിഞ്ഞവർ ജയിക്കുമോ? കുട്ടികളുടെ എണ്ണം നാലിരട്ടി വർദ്ധിക്കില്ലേ? ഉള്ള കുട്ടികൾ തന്നെ പട്ടിണിയിലാണ് ഇപ്പോൾ. അപ്പോ എണ്ണം പെരുകിയാൽ ഉച്ചക്കഞ്ഞി വാളകത്ത് നിന്ന് കൊടുക്കുമോ? അധ്യാപകരുടെ എണ്ണം, പെൻഷനേഴ്സിന്റെ എണ്ണം പെരുകില്ലേ? ശമ്പളം, പെൻഷൻ ഒക്കെ എങ്ങനെയാ മിസ്റ്റർ? ക്ലാസ് മുറികളുടെ എണ്ണം കൂട്ടണ്ടേ? ഇത് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ മന്ത്രിക്കുട്ട? പിന്നെ ഇതുകൊണ്ട് പെരുത്ത് ഗുണമുള്ള ഒരു കൂട്ടരുണ്ട്, ഗണേശനെ പോലെ പള്ളിക്കൂടം കച്ചവടം ചെയ്യുന്നവർക്ക്. അപ്പോ അത് തന്നെ ലക്ഷ്യം. കാരണം അധ്യാപകരുടെ നിയമനം ഇഷ്ടംപോലെ നടത്താം, ഓരോന്നിനും ഇരുപത്തിയഞ്ച് മുപ്പത് അൻപത് ലക്ഷം വീതം വാങ്ങുകയും ചെയ്യാം. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. പോലീസിന്റെ പണി അല്ല ടീച്ചറിന്റെ പണി. അത് രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയാണ്. വിദ്യാഭ്യാസമാണ് രാഷ്ട്രത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. അത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ടതുപോലെ താങ്കൾക്കും കൂടെയുള്ള ഇരുപത് വിഡ്ഢികൾക്കും കിട്ടിയിട്ടില്ല എന്നതാണ് ഇന്ന് ഈ ജനത അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. ഒരു അഞ്ച് ആറ് മാസം മുൻപ് ഉമ്മൻചാണ്ടി saritha മസാലക്കഥയുടെ സൂത്രധാരൻ ഗണേശനാണെന്നും മറ്റുമുള്ള വെളിപ്പെടുത്തലുമായി ശരണ്യ മനോജ് വന്നപ്പോൾ ഇയാൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ഞാനൊരു തുറന്ന പുസ്തകമാണ്, ആർക്ക് വേണമെങ്കിലും കയറി ഇഷ്ടം പോലെ വായിക്കാം എന്നും മറ്റും. ശരിയാ, നാട്ടിലുള്ള ചോരയും നീരുമുള്ള ഒരുപാട് പെണ്ണുങ്ങൾ വായിച്ചു വായിച്ച് പുസ്തകത്തിന്റെ കുത്തു വിട്ടുപോയി എന്ന് മാത്രം. താളുകൾ ചിലതൊക്കെ അവരിൽ ആരൊക്കെയോ കൊണ്ടുപോയി, കുറെയൊക്കെ എവിടേക്കൊക്കെയോ പറന്നുപോയി, ആകപ്പാടെ ബാക്കിയുള്ളത് ചിതറിക്കിടക്കുകയുമാണ്. സമ്മതിച്ചിരിക്കുന്നു ഹേ. പെങ്ങൾ യാമിനി തങ്കച്ചി, മക്കൾ saritha, ബിജു രാധാകൃഷ്ണൻ, ശരണ്യ മനോജ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പേരുടെ മൊഴികളും നമുക്ക് മുൻപിലുണ്ടല്ലോ. കോടി ബെൻസ് ചർച്ചയായപ്പോൾ Pinarayi Vijayan എ സുഖിപ്പിക്കാൻ ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഈ ബസ് പോരാ, ഒരു കാരവൻ സ്റ്റൈൽ വേണ്ടതാണ് എന്നും മറ്റും തട്ടിവിട്ടു. മാടമ്പി, മറിയക്കുട്ടി, അന്നക്കുട്ടി, സുധാമണി നിര നീളുന്നു. വളയത്ത് ജോസഫിന്റെ രക്തം നിലവിളിക്കുന്നു. എത്രയോ കർഷകരുടെ ചോരയും വിയർപ്പും കണ്ണീരും മോന്തി കുടിച്ച് നീയൊക്കെ കൊഴുത്ത് തടിച്ച് നടക്കുന്നത് കഷ്ടം. ഏതായാലും രാജാവിന്റെയും മകളുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. അതിൽ കേരള ജനതയ്ക്ക് ഒരു ചെറിയ ആശ്വാസമുണ്ട്. ഏതായാലും താങ്കളും താങ്കളുടെ ആനവണ്ടിയും നീണാൾ വാഴട്ടെ.